മസ്താനി പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചതാ സംസാരിച്ച് ക്ലിയർ ചെയ്യാമെന്ന്, അപ്പോൾ അയാൾക്ക് താല്പര്യമില്ല, അന്നേരം വിചാരിച്ച് വേണ്ടാന്ന്. എനിക്ക് ക്ലിയർ ചെയ്യണമെന്നുണ്ടായിരുന്നെന്ന് പിന്നെയും മസ്താനി പറയുന്നുണ്ട്. ആ കോൺവെർസേഷൻ ഇനി പറയണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പം മസ്താനി പറയാം, അല്ല ഞാൻ ഇവരോട് പറഞ്ഞതാണ്, പ്രവീണാണ് അങ്ങനെ പറഞ്ഞത്. ഈ കോൺവെർസേഷനെ കുറിച്ച് ഇനി മസ്താനിയോ വേറെ ആരോ ഇനി ഇതിനെപ്പറ്റി സംസാരിക്കുന്നതിന് അയാൾക്ക് താല്പര്യമില്ല. പ്രവീൺ പറയുക, ഇനി അതിനെക്കുറിച്ച് ഡിസ്കഷനും കാര്യങ്ങളും ഒന്നും വേണ്ട, അത്രയേ ഉള്ളൂ കാര്യം. പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ പറയും ഞാൻ റീ എൻട്രിക്ക് വന്നിട്ട് അയാളോട് മിണ്ടിയില്ലെന്ന് പറയും. നീ അത് മൈൻഡ് ചെയ്യേ വേണ്ട എന്ന് പ്രവീൺ പറയുന്നു. അനുമോള് പറയുന്നുണ്ട്, നിനക്ക് മിണ്ടാൻ തോന്നിയത് അത് നിൻ്റെ നല്ല മനസ്സ്. അനുമോള് പറയുന്നുണ്ട്, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ സോറി എന്ന് പറയത്തില്ലേ, അത് നീ പറയാൻ കാണിച്ചാൽ അത് നിൻ്റെ നല്ല മനസ്സ്. അപ്പോൾ അഭിലാഷം പറയുന്നുണ്ട്, ഇപ്പം ഇവള് പറഞ്ഞില്ലേ ഈ ഒരു ഡയലോഗ് പോയി പറയുക, തീർന്നു, ഒറ്റ ഒരു സോറി പറഞ്ഞേക്കാമെന്ന് മസ്താനിയും പറയുന്നുണ്ട്. അപ്പോൾ പ്രവീൺ പറയാം, എന്നോടെന്തോ പറഞ്ഞെന്നറിയാമോ, വേറൊരു കോൺവെർസേഷനിലും ഞാൻ എനിക്കിനി താല്പര്യമില്ലെന്നാണ് അയാൾ പറഞ്ഞത്, അതുകൊണ്ട് നീ ഇനി പറയുന്നെങ്കിൽ സോറി മാത്രം പറഞ്ഞാൽ മതിയെന്നും പറയുന്നുണ്ട്. അയാൾ പറയുന്ന അയാളുടെ കുട്ടിക്കും വിഷമമായിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താണെന്നറിയോ ഞാൻ പറയുന്നത്, എപ്പോഴെങ്കിലും കാണുമ്പോൾ അപ്പാനിന്നോ ശരത്തേട്ടാന്നോ വിളിച്ചിട്ട് പറയണ സോറി, ഇത്രയും മാത്രം പറഞ്ഞാൽ മതി മതി. അനുമോൾ പറയുന്നുണ്ട്, അവന് എല്ലാവരെയും പേടിയാണ്, അവൻ്റെ കൂടിരിക്കുന്ന ആൾക്കാരുടെ വാക്ക് കേട്ടിട്ട് അവനിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അവൻ ആദ്യം വന്നപ്പോൾ എന്നോട് എന്താ പറഞ്ഞേ, വളരെ മാന്യമായിട്ട് നല്ല രീതിയിൽ സംസാരിച്ച് ഒരു പ്രശ്നവുമില്ല, എല്ലാം പറഞ്ഞ് തീർത്ത് നല്ലതുപോലെ ഇരുന്നു. എന്നിട്ട് രാത്രിയായപ്പോൾ അവൻ എന്താ കാണിച്ചേ, രാത്രി കിടന്ന് അത്രയും നാടകം ചെയ്തിട്ട് പിന്നെ രാവിലെ ആയപ്പോൾ വീണ്ടും വന്ന് എൻ്റെ അടുത്ത് സോറി പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഇനി അതിൻ്റെ ആവശ്യമില്ല, ഞാൻ പറയുന്നതൊന്ന് കേൾക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറയുന്ന കേൾക്കാൻ അയാൾക്കും തയ്യാറല്ല. അതെന്താ നമ്മൾ പറയുന്ന കേൾക്കാൻ അയാൾക്ക് തയ്യാറല്ലാത്തത്? അയാൾ പറയുന്ന ഇത്രയും നമ്മൾ കേൾക്കണം, പക്ഷെ നമ്മുടെ അയാൾ കേൾക്കത്തില്ല. അവന് പേടി, അവരെ കൂടിയിരിക്കുന്ന ആൾക്കാരുടെ രീതി അനുസരിച്ചുള്ള കാര്യം അയാൾ ചെയ്യത്തുള്ളെന്ന് അനുമോൾ പറയുന്നുണ്ട്. അഭിലാഷ് പറയുന്നുണ്ട്, ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഇവർ ഏഴ് കണ്ടസ്റ്റൻറ്റിനാണല്ലോ അങ്ങനെ പറയാനുള്ള അവസരം കിട്ടിയത്. അപ്പോൾ അപ്പാനി പറയുന്നുണ്ടായിരുന്നു, നമുക്കങ്ങനെ ഒരു അവസരം തന്നായിരുന്നെങ്കിൽ ഞാൻ ആദ്യം മസ്താനിയോട് പോയി സോറി പറഞ്ഞേനെ. എന്നിട്ട് ഇവനെന്താ ഇപ്പം ഇങ്ങനെ പറയുന്നത്, എന്തൊക്കെയാണെന്നൊന്നും മനസ്സിലാവുന്നില്ല, ഇതെല്ലാം എന്തൊരു ഗെയിമാ. മസ്താനി അവിടെ നിന്നുകൊണ്ട് എത്തി ഇങ്ങനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ജിഷിൻ ചേട്ടനും അക്ബറും ഇരിപ്പുണ്ട്, ഞാൻ പോയി പറഞ്ഞിട്ട് വരാം, ജിഷിനുണ്ടെങ്കിൽ സേഫ്, അവൻ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നുണ്ട് അനുമോൾ. അനുമോൾ പറയുന്നുണ്ട്, എന്തായാലും പറയുമ്പോൾ അക്ബറിൻ്റെ മുമ്പ് വെച്ച് തന്നെ പറഞ്ഞാൽ മതി കേട്ടോ.